Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ്. എല്ലാ തവണയും നമ്മൾ കുർത്തിയുടെ പല വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കോഡ് സെറ്റ് തന്നെ നമ്മൾ കുർത്തി വിത്ത് ബോട്ടം എന്നുള്ള രീതിക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ച് നമുക്ക് ടീനേജേഴ്സിനും അതുപോലെ തന്നെ കോളേജിൽ പോകുന്ന കുട്ടികൾക്കും ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്നതാണ്. ടീനേജേഴ്സിന് ഞാനൊരു ഏജ് കാറ്റഗറൈസ് ചെയ്ത് പറയുകയല്ല ചെയ്യുന്നത്, കുറച്ചുകൂടി ടീനേജേഴ്സിനും അതുപോലെ തന്നെ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ അവരെയും കൂടെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഷോർട്ട് ടോപ്പായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഷോർട്ട് ടോപ്പ് ആയിട്ട് കോഡ് സെറ്റും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ബോട്ടോടെ പെയർ ചെയ്തിട്ടാണ് ഈ ഒരു കോഡ് സെറ്റ് റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള 6 ഷെയ്ഡ്സിലാണ് ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ടീൽ ബ്ലൂ ആണ്. ഇതിൻ്റെ മെറ്റീരിയലിൽ നമ്മൾ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പർപ്പിൾ ഷെയ്ഡിൽ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കുർത്തി, ഏലൈൻ കുർത്തിയുടെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രൊഡക്ഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്. അടുത്ത ദിവസം തൊട്ട് തന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് അടുത്ത ദിവസം തന്നെ നമുക്ക് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓൾറെഡി പ്രൊഡക്ഷൻ കഴിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ആരും വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വരില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ പർച്ചേസ് ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞ് വിത്തിൻ 3 ഡേയ്സ്, മാക്സിമം 3 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഐറ്റം ഡിസ്പാച്ച് ആയിട്ടുണ്ടാവും. ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ടെക്സ്ചർ നോക്കിക്കോളൂ, ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. പോപ്കോൺ എന്നുള്ള പേരിലാണ് ഇതിപ്പം അറിയപ്പെടുന്നത്. ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു കോഡ് സെറ്റാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിൽ ഒരു ഷർട്ടിൻ്റെ കോളറോട് കൂടിയിട്ട് ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ബട്ടൺസൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റിനെ ചെയ്തിട്ടുള്ളത്. സിമ്പിളാണ്. ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റും അതുപോലെ തന്നെ ഒരു 32 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു എലൈൻ കട്ടിങ്ങിലാണ് ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ് വരുന്നത്. സിമ്പിളാണ്, എന്നാൽ നല്ല കംഫർട്ടാണ്. ഈ ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലൂടെ ആവുന്നതുകൊണ്ട് നമുക്കൊരു ഓഫീസിലും അതുപോലെ തന്നെ കോളേജിലൊക്കെ പോണ കുട്ടികൾക്കും ഒക്കെ വളരെ കംഫർട്ട് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണിത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഒരു ടീൽ ബ്ലൂ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും എന്തുമാത്രം ഒരു ബ്രൈറ്റ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ആണ് കേട്ടോ.
നോക്കൂ, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, ആ ടീൽ ബ്ലൂവിനേക്കാളും കുറച്ചുകൂടി ഇതിൻ്റെ ഒരു ടെക്സ്ചർ മനസ്സിലാവുന്നത് ഈ യെല്ലോയിലായിരിക്കും. നോക്കിക്കോളൂ, ഇതിൻ്റെ ക്ലോസ് റിവ്യൂ നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയോ ആണ്. അതുപോലെ തന്നെ മെറ്റീരിയലാണെങ്കിലും അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നിങ്ങളൊരു ലാർജ് സൈസ് എടുത്ത്, നമുക്കിത് ചെറിയ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. പക്ഷേ ലാർജ് സൈസ് എടുത്താൽ നിങ്ങൾക്കൊരു എക്സലുകാർക്കും യൂസ് ചെയ്യാവുന്ന രീതിക്കാണ് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് സ്ട്രെച്ചബിൾ ആണ് ഈ ഒരു ഫാബ്രിക്, അങ്ങനെയാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു എന്താ പറയുക, ഒരു ഷോ ബട്ടനോടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു സിമ്പിളാണ്. എന്നാൽ ഷുവറായിട്ടും നിങ്ങൾ ഈ ഒരു കോഡ് സെറ്റൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കോളേജിലാണെങ്കിലും ഓഫീസിലൊക്കെ ആണെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ തന്നെയായിരിക്കും. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഓൾമോസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഷെയ്ഡ് ഒരു 90% ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. കോമൺ ആയിട്ടുള്ളൊരു കളറാണല്ലേ മെറൂണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡുമാണ്. അപ്പോൾ ഒരുപാടങ്ങനെ ഇടിവെട്ടി തിളങ്ങി നിൽക്കണ്ട, ഒരു സട്ടിലായിട്ട് നിന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്യൂട്ടായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഒരു ടീനേജ് അതുപോലെ തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തിരി തിളങ്ങി നിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എബോവ് 30 ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അത്രയ്ക്കൊരു തിളങ്ങി നിൽക്കണ്ട. പക്ഷേ എന്നാൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഓഫീസ് വെയർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു മെറൂണ്. കോമൺ ആയിട്ടുള്ള കളറാണ്. ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരിക, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേണും കോളർ നെക്കും അതുപോലെ തന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബട്ടണും ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ഈ ഒരു കുർത്തി കോഡ് സെറ്റ് ചെയ്തേക്കുന്നത്. പാൻറ്റും അതുപോലെ തന്നെ ടോപ്പിനും വിത്തൗട്ട് ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു ട്രാൻസ്പെറൻറ്റോ ഒന്നുമല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് വെറുതെ ലൈനിങ് ഇവിടെ കയറ്റി വെറുതെ ബജറ്റ് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത്. നമുക്ക് അടുത്ത കാണാം. ഫോർത്ത് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഒരു സ്കൈ ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ മെറ്റീരിയലിന് ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് വരിക. ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ ഇതേപോലെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട മൂന്ന് ഷെയ്ഡ്സിൽ വരുന്നത് ഒരു തരം ചെക്കാണ്, ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ പോലെയാണ് ഫീൽ ചെയ്യുക. കഴിഞ്ഞ മൂന്ന് ഷെയ്ഡ്സും മെറ്റീരിയൽ വരുന്നത് ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു ക്രഷ് ചെയ്ത പോലെയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു സ്കൈ ബ്ലൂ വരുന്നത് നിറയെ ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നൊരു ഫാബ്രിക്കാണ് കേട്ടോ. അതിൽ നിന്നും ചെറിയൊരു ഡിഫറൻസ് അത്രയേ ഉള്ളൂ. ആ ഒരു ടെക്സ്ചറിൽ ചെറിയൊരു ഡിഫറൻസ് അത്രയേ വരുന്നുള്ളൂ കേട്ടോ. ഷെയ്ഡ് വരുന്നത് ഇതാണ്, ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. വീഡിയോയിൽ എത്രമാത്രം ആ ഒരു ക്ലാരിറ്റി വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും കറക്റ്റായിട്ട് മനസ്സിലാവുന്നു വിചാരിക്കുന്നു. കാരണം നമ്മൾ എത്രയൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ നോക്കിയാലും ഈ ഒരു ലൈറ്റിൻ്റെ ഒരു ലൈറ്റും ക്യാമറയുടെയൊക്കെ ഒരു ഇത് കൊണ്ട് കറക്റ്റ് ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതാണ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മളൊരു എലൈൻ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു കോർസെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫിഫ്ത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇതേപോലെയാണ് വരിക. ആ ഒരു എന്താ പറയുക, ഒരു ക്രഷ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, സ്ട്രൈപ്സ് അല്ല വരുന്നത്. നല്ല അടിപൊളി ഓഫീസ് വെയർ ആണ് കേട്ടോ. 32 ആണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ബോട്ടം ഇതേപോലെയാണ് വരുന്നത്. എല്ലാം ഇതേപോലെ എലാസ്റ്റിക്കോട് കൂടിയുള്ള സിമ്പിളായിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫിഫ്ത്ത് ഷെയ്ഡ്. അടിപൊളിയാണ്. 6 അടിപൊളി ഷെയ്ഡ്സ് നമ്മൾ ചെയ്തിട്ടുള്ള ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് എല്ലാ കളർ ടോണുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ. ഇത് ടോപ്പ് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ കളർ എനിക്ക് സ്യൂട്ട് ആവുന്നില്ല എന്നാരും വിചാരിക്കേണ്ട. എല്ലാവർക്കും പറ്റുന്ന ഷെയ്ഡ്സ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫിഫ്ത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്യുവർ വൈറ്റിലാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ പ്യുവർ വൈറ്റ്. അപ്പോൾ പ്യുവർ വൈറ്റിലാണ് നമ്മൾ ലാസ്റ്റ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ആ ഒരു സ്ട്രൈപ്സ് ആണ് കേട്ടോ വരിക. ആ ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ അല്ല, സ്ട്രൈപ്സ് ആണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഈ 6 ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്മോള്, മീഡിയം, ലാർജ് സൈസിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ അതിലും ചെറിയ സൈസുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ലാർജിൻ്റെ ഈ ഒരു കോഡ് സെറ്റ് എക്സലുകാർക്കും യൂസ് ചെയ്യാം. കാരണം കുറച്ച് വലിയുന്ന ഒരു ടെക്സ്ചറുള്ള മെറ്റീരിയൽ ആവുന്നതുകൊണ്ട് നിങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യൂ. നിങ്ങൾക്കൊരു ഡ്രസ് കോഡ് പോലെയൊക്കെ ഈ ഒരു കോഡ് സെറ്റ് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ക്വാണ്ടിറ്റി നമുക്കുണ്ട്, ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്ത് എത്രയും വേഗം തന്നെ നമ്മൾ ഐറ്റം ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. റെഡി ടു ഡിസ്പാച്ച് ഐറ്റംസ് എല്ലാം തന്നെ അങ്ങനെയാണ്. 3 ദിവസം, മാക്സിമം 3 ദിവസമാണ് നമ്മൾ പറയുന്നത്. ഇൻ കേസ് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലാണ് ഒരു ദിവസത്തോടെ മുമ്പോട്ട് പോവുക കേട്ടോ. ബുക്കിംഗ് ഓർഡറാണ് നമുക്ക് കുറച്ചൊരു ടൈം വരിക. റെഡി ടു ഡിസ്പാച്ച് ആയിട്ടുള്ള കുർത്തീസ് എല്ലാം നമുക്ക് 3 ദിവസം, മാക്സിമം 3 ദിവസത്തിനുള്ളിൽ നിന്ന് മുകളിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് അറിയണ്ടേ? വെറും 599 രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, അതാരും മറക്കണ്ട. നമ്മുടെ എല്ലാ കുർത്തീസും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലിടുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് അവൈലബിൾ ആക്കാറുള്ളത്. ഓഫർ വീഡിയോ ഒഴിച്ചു കേട്ടോ. ഓഫർ വീഡിയോയിൽ വരുന്ന കുർത്തീസിന് മാത്രമേ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വാങ്ങാറുള്ളൂ. ബാക്കി എല്ലാം തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വിടുക, ഇവിടെ നിന്നും അയക്കാറുള്ളത്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ 599 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു അടിപൊളി കോഡ് സെറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഫോൺ എടുത്തോളൂ, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ ഈ ഒരു കോഡ് സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Aneela, take care and bye.